B J P നേതാവ് അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ പൊട്ടിത്തെറിക്കുകയാണ് rajeev chandrasekhar. ഒരു ചോദ്യം കേൾക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കണോ? എന്തായാലും വായിൽ നിന്ന് വീണു പോയ ഒരു വാക്ക് വിവാദമായിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വിഷയത്തിലേക്ക് വരാം. sabarimala ayyappa സംഗമത്തെക്കുറിച്ചാണ് rajeev chandrasekhar മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു തുടങ്ങിയത്. ഇതിനിടെയാണ് അനിലിന്റെ ആത്മഹത്യാ കുറിപ്പിനെ പറ്റി മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചത്. പാർട്ടി തന്നെ സഹായിച്ചില്ലെന്ന് ആത്മഹത്യാ കുറിപ്പിലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞ് rajeev chandrasekhar കലിപ്പിലായി. കലിപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകയെ നീ എന്ന് വിളിച്ചു. അതും പുള്ളിക്ക് പുലിവാലായി. Kairali ന്യൂസിന്റെ ചോദ്യങ്ങളോട് കാണിച്ചു തരാമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ഭീഷണി. Kairali യുടെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് rajeev chandrasekhar അധിക്ഷേപിച്ചത്. Kairali യുടെ നീ അവിടെ നിന്നാൽ മതി, നീ ചോദിക്കരുതെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ അധിക്ഷേപം. B J P നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ ഭാഗമായിട്ടാണ് അനിൽകുമാറിന് ആത്മഹത്യ ചെയ്യേണ്ടതായി വന്നത്. എന്നാൽ ചോദ്യത്തിന് വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്നാണ് rajeev chandrasekhar പ്രതികരിച്ച കാര്യം. അനിൽകുമാർ എഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പിൽ പേരെടുത്ത് കുറ്റപ്പെടുത്തുന്ന ഒരേയൊരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. സി പി ഐ എമ്മിനെയോ പോലീസിനെയോ സംബന്ധിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ ഒരു വാചകം പോലും ഇല്ലാതിരുന്നിട്ടും B J P ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സി പി ഐ എമ്മിനെയും പോലീസിനെയും പഴിചാരി രക്ഷപ്പെടാനായിരുന്നു ബി ജെ പിയുടെ നീക്കം. അനിലിന്റെ ആത്മഹത്യയിൽ രാഷ്ട്രീയ വിവാദമുയർത്തി പരസ്പരം ആരോപണ പ്രത്യാരോപണം ഉന്നയിച്ച് പോരാടുകയാണ് ബി ജെ പിയും സി പി എമ്മും. അനിലിന്റെ ആത്മഹത്യയിൽ സി പി എം പോലീസ് ഗൂഢാലോചനയെന്നാണ് ബി ജെ പിയുടെ ആരോപണം. എന്നാൽ അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം തട്ടിപ്പിൽ ബി ജെ പി നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ് സി പി എമ്മിന്റെ ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് ഇരു പാർട്ടികളും സമരത്തിലേക്ക് നീങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ അനിലിന്റെ ആത്മഹത്യ കോർപ്പറേഷൻ രാഷ്ട്രീയത്തിൽ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്ന കാര്യം. പോലീസ് ഭീഷണിപ്പെടുത്തി അനിലിനെ ആത്മഹത്യയിലേക്ക് നയിക്കുകയായിരുന്നുവെന്നാണ് ബി ജെ പിയുടെ പ്രധാന ആരോപണം.